ചെറുകഥ ബുദ്ധിമാനായ വൃദ്ധൻ. ഒരിക്കൽ ഒരു രാജാവ് രാജ്യത്തെ എല്ലാ വൃദ്ധരെയും കൊന്നുകളയുകയോ നാടുകടത്തുകയോ ചെയ്യണമെന്ന് ഉത്തരവിറക്കി. രാജാവിൻ്റെ ആജ്ഞയല്ലേ, പട്ടാളക്കാർ ഓരോ വൃദ്ധരെയും കണ്ടുപിടിച്ച് നാടുകടത്തി. എതിർത്തവരെയെല്ലാം കൊന്നൊടുക്കി. ഏതോ ഒരു മകൻ മാത്രം തൻ്റെ വൃദ്ധ പിതാവിനെ ആരും അറിയാതെ ഭൂമിക്കടിയിൽ നിലവറയുണ്ടാക്കി രക്ഷപ്പെടുത്തി. അധികം താമസിയാതെ രാജ്യത്ത് കൊടിയ ഭക്ഷ്യക്ഷാമം തുടങ്ങി. മതിയായ ഭക്ഷണം കിട്ടാതെ ആളുകൾ മരണപ്പെട്ടു. ഒടുവിൽ കൃഷി ചെയ്യാൻ പോലും ഒരു മണി നെല്ല് കിട്ടാതെ ജനം വലഞ്ഞു. കൃഷി ചെയ്യാനുള്ള വിത്തുകൾ ശേഖരിക്കാൻ രാജാവ് ഉത്തരവിട്ടു. പടയാളികൾ വീട് വീടാന്തരം കയറിയിറങ്ങി വിത്തുകൾ അന്വേഷിച്ചു. എവിടെ നിന്നും കിട്ടാൻ? രക്ഷയില്ലാതെ വന്നപ്പോൾ ആളുകൾ രാജ്യം വിട്ടുപോകാൻ തുടങ്ങി. പിതാവിനെ രഹസ്യമായി പാർപ്പിച്ച മകൻ ഒരു ദിവസം അച്ഛനെ കണ്ടു പറഞ്ഞു, അച്ഛാ, ഇനി നാം ഇവിടെ നിന്നിട്ട് കാര്യമില്ല. ഭക്ഷണമില്ലെന്ന് മാത്രമല്ല, ഒരു ഭക്ഷ്യധാന്യത്തിൻ്റെയും വിത്ത് പോലും കിട്ടാനില്ല. അതുകൊണ്ട് പട്ടിണി കിടന്ന് മരിക്കാതെ നമുക്ക് സ്ഥലം വിടാം. എന്നാൽ ആ പിതാവ് അതിന് സമ്മതിച്ചില്ല. നീ നാളെ തന്നെ നമ്മുടെ ഗ്രാമത്തോട് ചേർന്നുള്ള കുന്നിൻ താഴ്വരയിൽ നാളെ മുതൽ കലപ്പ കൊണ്ട് ഉഴുത് എന്നും വെള്ളവും വളവും ഇടണം. അവിടെ കൃഷി ചെയ്യണം. ഒരു തരി വിത്തില്ലാതെ എങ്ങനെയാ അച്ഛാ കൃഷി ചെയ്യുക? മകനെ സംശയത്തോട് ചോദിച്ചു. എന്നാൽ പിതാവ് താൻ പറയുന്നത് പോലെ ചെയ്യാൻ അവനോട് പറഞ്ഞു. അനുസരണശീലമുള്ള ആ മകൻ താഴ്വാരത്തിൻ്റെ മണ്ണിനെ ഉഴുതുമറിച്ച് വെള്ളവും വളവും വിതറി. വിത്തില്ലാതെ കൃഷി ചെയ്യുന്ന അവൻ്റെ പ്രവൃത്തി കണ്ട് അവന് ഭ്രാന്തായെന്ന് എല്ലാവരും വിശ്വസിച്ചു. ആളുകൾ കളിയാക്കി. പക്ഷേ മകൻ അത് കേട്ട് പിന്മാറിയില്ല. അവൻ അച്ഛൻ്റെ വാക്ക് അക്ഷരം പ്രതി അനുസരിച്ചു. അങ്ങനെയിരിക്കെ ഒരു ദിവസം എല്ലാവരെയും അത്ഭുതപ്പെടുത്തിക്കൊണ്ട് മകൻ ഉഴുതുമറിച്ച ഭൂമിയിൽ നെല്ലിൻ്റെ പുതുനാമ്പുകൾ തലപൊക്കി. നിമിഷ നേരത്തിനുള്ളിൽ ജനം അവിടേക്ക് ഒഴുകിയെത്തി. വിവരമറിഞ്ഞ രാജാവ് അവനെ പിടിച്ചു കൊണ്ടുവരാൻ പടയാളികളെ അയച്ചു. പടയാളികൾ വന്നപ്പോൾ നൽകാതെ നെൽവിത്തുകൾ ഒളിപ്പിച്ചു വെച്ച നിനക്ക് രാജ്യദ്രോഹത്തിന് നാം ശിക്ഷ വിധിക്കുന്നു. ഒട്ടും അമാന്തിക്കാതെ രാജാവ് ശിക്ഷ വിധിച്ചു.
മകൻ വേദനയോടെ പറഞ്ഞു, പ്രഭു, മരിക്കുന്നതിന് മുമ്പ് എനിക്കൊരാഗ്രഹമുണ്ട്. അങ്ങയുടെ കൽപ്പന അനുസരിക്കാതെ ഞാൻ എൻ്റെ പിതാവിനെ എൻ്റെ വീടിൻ്റെ നിലവറയിൽ ഒളിപ്പിച്ചു സംരക്ഷിക്കുകയായിരുന്നു. എൻ്റെ പിതാവിൻ്റെ നിർദ്ദേശപ്രകാരമാണ് ഞാൻ അവിടെ ഉഴുതുമറിച്ചതും വെള്ളമൊഴിച്ചതും. ഒരു വിത്ത് പോലും എൻ്റെ കയ്യിലില്ലായിരുന്നു. അവിടെ നെൽവിത്തുകൾ മുളച്ചതിൻ്റെ രഹസ്യം എൻ്റെ പിതാവിൽ നിന്നും അറിയാൻ എനിക്ക് ആഗ്രഹമുണ്ട്. ഉടൻ തന്നെ പിതാവിനെ പിടിച്ചു കൊണ്ടുവരുവാൻ രാജാവ് കൽപ്പിച്ചു. രാജസന്നിധി എത്തിയ വൃദ്ധനോട് രാജാവ് വിത്ത് വിതക്കാതെ നെൽച്ചെടികൾ വളർന്നു വന്നത് എങ്ങനെയാണെന്ന് അന്വേഷിച്ചു. അദ്ദേഹം പറഞ്ഞു, രാജൻ, എല്ലാ കൊല്ലവും ധാന്യങ്ങൾ നിറച്ച വണ്ടിയുമായി അയൽ രാജ്യത്തേക്ക് വിൽപ്പനയ്ക്ക് ഞങ്ങൾ പോയിരുന്നത് ആ കുന്നിൻ്റെ താഴ്വരയിലൂടെ കൂടെയായിരുന്നു. ദുർഘടമായ ആ വഴിയിലൂടെ പോകുമ്പോൾ കാളവണ്ടിയുടെ ചക്രങ്ങൾ കുലുങ്ങി നെൽവിത്ത് ആ മണ്ണിൽ വീണു പോകും. അതുകൊണ്ടാണ് അവിടെ ഉഴുതുമറിക്കാനും വെള്ളമൊഴിക്കാനും ഞാൻ മകനോട് പറഞ്ഞത്. അവിടെ ഉറങ്ങിക്കിടക്കുന്ന വിത്തുകൾ ആവശ്യത്തിന് വെള്ളവും വെളിച്ചവും കിട്ടുമ്പോൾ മുളക്കുമെന്ന് എനിക്കറിയാമായിരുന്നു. രാജാവ് അതിശയത്തോടെ വൃദ്ധന്റെ വാക്കുകൾ കേട്ടിരുന്നു. നാട്ടിലെ വൃദ്ധരെയെല്ലാം നാടുകടത്തിയ താൻ എന്ത് മണ്ടത്തരമാണ് ചെയ്തതെന്ന് അദ്ദേഹം തിരിച്ചറിഞ്ഞു. വൃദ്ധപിതാവിന് കൈ നിറയെ സമ്മാനം കൊടുത്ത രാജാവ് നാട് കടത്തിയ വൃദ്ധരെയെല്ലാം തിരികെ എത്തിക്കാൻ ഉത്തരവിടുകയും ചെയ്തു. Thank you.